നമസ്കാരം. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം തടയാനായി അതീവ ജാഗ്രതയോടെ കൂടെയാണ് സൈന്യം വിന്യസിച്ചിട്ടുള്ളത്. ചെറിയൊരു തെറ്റുപോലും സംഭവിക്കാതെ ഇരിക്കാനായി കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുകയാണ് സൈന്യം. അതുകൊണ്ട് തന്നെ അനധികൃതമായി എന്ത് സംഭവിച്ചാലും ഉടനടി പരിഹാരം കണ്ടെത്താനും തിരിച്ചടികൾ നൽകാനും സൈന്യത്തിന് കഴിയുന്നുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം നുഴഞ്ഞുകയറ്റ ശ്രമം ഇന്ത്യൻ സൈനികർ പരാജയപ്പെടുത്തി. പഞ്ചാബിലെ പത്താൻകോട്ടിലെ അന്താരാഷ്ട്ര അതിർത്തിയിലാണ് ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ സൈന്യം പിടികൂടിയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ബി ഒ പി തഷ്പതാൽ അതിർത്തി പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ബി എസ് എഫ് ഉദ്യോഗസ്ഥർ ഐ ബിക്ക് കുറുകെ സംശയാസ്പദമായ നീക്കം ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അതെല്ലാം അവഗണിച്ച് നുഴഞ്ഞുകയറ്റക്കാരൻ മുന്നേറുകയായിരുന്നു. ഭീഷണിയുണ്ടെന്ന് മനസ്സിലാക്കിയ ബി എസ് എഫ് സൈനികർ നുഴഞ്ഞുകയറ്റക്കാരനെ പിടികൂടുകയായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാരന്റെ ഐഡന്റിറ്റിയും ഉദ്ദേശവും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. കൂടുതൽ വിവരങ്ങൾക്കായി ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് സൈന്യം കൂട്ടിച്ചേർത്തു. അതേസമയം നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരിൽ ഒരാളെ സൈന്യം വെടിവെച്ചു കൊന്ന വാർത്ത അടുത്തിടെയാണ് പുറത്തുവന്നത്. മറ്റൊരാൾക്ക് വെടിയേറ്റതായും സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. രണ്ട് pakisthan ഭീകരർ നടത്തിയ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തുകയായിരുന്നു. സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ജമ്മു kashmir ഇൽ ആക്രമണത്തിന് pakisthan കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്രവാദികൾ ശ്രമിക്കുന്നതായി രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണ് പൂഞ്ചിൽ നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇപ്പോൾ സൈന്യം നുഴഞ്ഞുകയറ്റം പരാജയപ്പെടുത്തിയതുപോലെ മുൻപും ഇതേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഞ്ചാബിലെ തരൺ തരാൺ ജില്ലയിലെ അതിർത്തിയിൽ നിന്ന് പതിനാറുകാരനായ പാക് ഭീകരനെ ബി എസ് എഫ് പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്ന് മൊബൈൽ ഫോണും നൂറ് രൂപയുടെ നോട്ടുകെട്ടുകളുമാണ് കണ്ടെത്തിയിരുന്നത്. ബി എസ് എഫും പോലീസും സംയുക്തമായി നടത്തിയ ചോദ്യം ചെയ്യലിൽ പാക് ഭീകര സംഘടനയുടെ ഭാഗമാണ് ഇയാളെന്ന് സമ്മതിച്ചത് വാർത്തയായതുമാണ്. പ്രദേശത്തെക്കുറിച്ച് അറിയാമെന്നും നാളുകളായി നുഴഞ്ഞു കയറാൻ പദ്ധതിയിടുകയായിരുന്നുവെന്നും പതിനാറുകാരൻ സമ്മതിക്കാഞ്ഞത് കൂടുതൽ സംശയങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ അതിർത്തിയിൽ വെടിനിർത്തൽ ധാരണ ലംഘിച്ച ഇന്ത്യൻ സൈനിക പോസ്റ്റുകളിലേക്ക് പാക് സൈന്യം വെടിയുതിർത്തതും വാർത്തയായിട്ടുണ്ടായിരുന്നു. സൈനിക പോസ്റ്റുകളിലേക്ക് വെടിയുതിർത്ത പാക് സൈന്യം നിയന്ത്രണ രേഖയിൽ പൂഞ്ച് ജില്ലയിലെ കൃഷ്ണഘാട്ടി മേഖലയിലെ സൈനിക പോസ്റ്റുകൾക്ക് നേരെയായിരുന്നു പ്രകോപനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാർ പുതുക്കിയിരുന്നു. എന്നാൽ അതിർത്തിയിൽ സേനാ വിന്യാസം കുറച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അപൂർവമായാണ് വെടിനിർത്തൽ ധാരണ ലംഘിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതാണ് ശ്രദ്ധേയം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.